തൃശൂരിൽ സുരേഷ് ഗോപി ഗംഭീരമായി വിജയിച്ചത് അദ്ദേഹം നല്ല മനുഷ്യനും നേതാവായതുകൊണ്ടാണെന്ന് തുറന്നു പറയുകയാണ് രമേശ് പിഷാരടി. രാഷ്ട്രീയമല്ല, അയാളിലെ വ്യക്തിയെ കണ്ടാണ് വോട്ട് ചെയ്തതെന്നും പിഷാരടി പറയുന്നു. ഒരു പാർട്ടിയിൽ നിൽക്കുന്ന എല്ലാവരും ആ പാർട്ടിയുടെ ആശയധാരയുമായി പൂർണ്ണമായും ചേർന്ന് പോകുന്നവരെന്ന് വിചാരിക്കേണ്ട ആവശ്യം ഇല്ല എന്നും കേരളത്തിൽ ബി ജെ പി നേടിയ വിജയം സാമാന്യവൽക്കരിക്കുന്നത് ശരിയല്ലെന്നുമാണ് രമേശ് പിഷാരടി പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രമേശ് പിഷാരടി പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാകുന്നത്. തന്റെ നിലപാടുകൾ തുറന്നു പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നതും. അതായത് പാർട്ടി പറയുന്ന ആശയധാരകൾ അതിലുള്ള എല്ലാ വ്യക്തികളും കൊണ്ട് നടക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റിന്റെ ആശയധാര എല്ലാ കമ്മ്യൂണിസ്റ്റുകളും നോക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ അമ്പലത്തിൽ പോകുന്നത് എന്നും പിഷാരടി പറയുന്നു. പിഷാരടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: സുരേഷ് ഏട്ടൻ ജയിച്ച സമയത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ കണ്ടു, നമുക്ക് രാഷ്ട്രീയമല്ല അയാളിലെ വ്യക്തിയെ കണ്ടാണ് വോട്ട് ചെയ്തെന്ന്. അപ്പോൾ പറയും, വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് നോക്കൂ എന്ന്. ആ പറയുന്നത് വലിയൊരു പ്രശ്നമുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. എന്തുകൊണ്ടാണ് ഇസ്ലാം മതവിശ്വാസികൾക്ക് എല്ലാ ഇസ്ലാം വിശ്വാസികളും തീവ്രവാദികൾ അല്ല എന്ന് പറയേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് എല്ലാ ഹിന്ദു വിശ്വാസികൾക്കും സംഘിയല്ല എന്ന് പറയേണ്ടി വരുന്നത്? അതേസമയം കേരളത്തിൽ All India Institute of Medical Science ആയ എയിംസ് കൊണ്ടുവരാനുള്ള നീക്കമാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തുന്നത്. മുഖ്യമന്ത്രി താല്പര്യമെടുത്തു കഴിഞ്ഞാൽ നേരത്തെ ചൂണ്ടിക്കാട്ടിയ അതേ സ്ഥലത്ത് എയിംസ് വരുമെന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ എയിംസിന് വേണ്ടി നൽകിയ സ്ഥലം പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ലിസ്റ്റിൽ വന്നിട്ടില്ല എന്ന് തന്നെയാണ് കൂട്ടിച്ചേർക്കുന്നത്. അതായത് ലിസ്റ്റിൽ വന്നാൽ ബഡ്ജറ്റിൽ വെച്ച് തീർച്ചയായും ഇത് സാധിച്ചെടുക്കുമെന്ന് തന്നെ സുരേഷ് ഗോപി വ്യക്തമാക്കുന്നു. നിലവിൽ കോഴിക്കോട് ജില്ലയാണ് സംസ്ഥാന സർക്കാർ എയിംസിന് വേണ്ടി കണ്ടുപിടിച്ചിരിക്കുന്ന സ്ഥലം. എന്നാൽ എൻഡോസൾഫാൻ ബാധിത പ്രദേശമായ കാസർഗോഡ് എയിംസ് പോലൊരു ആരോഗ്യ സ്ഥാപനം വേണമെന്ന ആവശ്യം ശക്തമായി ഉയരുകയാണ്. പ്രദേശവാസികൾ വൻതോതിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുവെന്നാണ് വിവരങ്ങൾ. നിലവിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളം എയിംസിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് കേന്ദ്ര പ്രഖ്യാപനം ഉണ്ടായാൽ സ്ഥാപനം സാക്ഷാത്കരിക്കുന്നതിനുള്ള നടപടികൾ കേരളത്തിൽ ഏറെ മുന്നോട്ട് പോയി കഴിഞ്ഞു. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് കിനാലൂരിൽ ക്യാമ്പസ് ഒരുക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ വ്യാവസായിക വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയും അതോടൊപ്പം സ്വകാര്യ ഭൂമി അക്വയർ ചെയ്യാനുമുള്ള സർക്കാർ പദ്ധതിയാണ് തയ്യാറാക്കുന്നത്. വ്യാവസായിക വകുപ്പിന്റെ ഭൂമി ആരോഗ്യ വകുപ്പിന്റെ കീഴിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികളടക്കം മുന്നേറിക്കഴിഞ്ഞു. കേരളത്തിൽ എയിംസ് അനുവദിക്കുന്ന കാര്യം കേന്ദ്ര സർക്കാരിന്റെ സജീവ പരിഗണനയിലുണ്ടെന്ന് തന്നെ കേന്ദ്രം പറയുകയാണ്. കോഴിക്കോട് ജില്ലയിലെ കിനാലൂരടക്കം നാല് സ്ഥലങ്ങളാണ് എയിംസ് സ്ഥാപിക്കാൻ കേന്ദ്രത്തിന് മുൻപിൽ കേരളം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒടുവിൽ കിനാലൂർ തന്നെയാണ് കേരളം താല്പര്യപ്പെടുന്നത് തന്നെ. അതായത് കിനാലൂരിൽ സർക്കാർ ഏറ്റെടുത്ത ഇരുന്നൂറ് ഏക്കർ ഭൂമി എയിംസിന് അനുയോജ്യമെന്ന നിലപാടിലാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ്. എയിംസ് ലഭിച്ചു കഴിഞ്ഞാൽ അതിനൊത്തുള്ള വികസന കുതിപ്പിനായി കാത്തിരിക്കുക തന്നെയാണ് ബാലുശ്ശേരി മണ്ഡലമൊക്കെ തന്നെ.
കർണാടക, കേരളം, ഹരിയാന എന്നീ മൂന്ന് സംസ്ഥാനങ്ങളാണ് എയിംസിനായി ആവശ്യമുന്നയിച്ചിരിക്കുന്നത്. രാജ്യത്തെ നിലവിൽ പത്തൊൻപത് സ്ഥലങ്ങളിലാണ് എയിംസ് പ്രവർത്തിക്കുന്നതും. ഓരോ ഘട്ടത്തിലും കേരളം ഉയർന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇത്തവണ സുരേഷ് ഗോപി മുൻകൈ എടുത്തുകൊണ്ട് തന്നെ എയിംസ് കേരളത്തിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. എന്നാൽ കയ്യെത്താ ദൂരത്ത് പ്രഖ്യാപനം അകന്നു പോകുന്നതായിട്ട് കേന്ദ്ര സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റിൽ പ്രഖ്യാപനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിന് പിന്നാലെ എയിംസ് എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന പ്രകാരം എല്ലാ സംസ്ഥാനങ്ങളിലും എയിംസ് അനുവദിക്കാൻ കേന്ദ്ര പദ്ധതി തയ്യാറാക്കിയിരുന്നു. കേന്ദ്ര ധനകാര്യ മന്ത്രാലയം അതിന്റെ തുടർ നടപടികളിലേക്ക് പോയ സാഹചര്യത്തിൽ ബഡ്ജറ്റിൽ പ്രഖ്യാപനമുണ്ടാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് കേരളം വയ്ക്കുന്നതും. കേരള സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിൽ നിന്നുള്ള എം പിമാരും എയിംസ് അനുവദിക്കണമെന്ന് പലവട്ടം കേന്ദ്ര സർക്കാരിനോടൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. ഇത്തവണ ബഡ്ജറ്റിൽ തുക വകയിരുത്തിയാൽ കേരളത്തിന്റെ ദീർഘകാല ആവശ്യത്തിനുള്ള അംഗീകാരം തന്നെയാകും. അതിനുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് പോയ ഏക B J P M P Suresh Gopi അവിടെ ശ്രമം അവിടെ നടത്തുന്നത്. അതിന് അതുകൊണ്ട് തന്നെ എത്രയും വേഗം കേരളത്തിലേക്ക് എയിംസ് ലഭ്യമാകും. എന്നാൽ അതിന് മുഖ്യമന്ത്രിയുടെ തയ്യാറെടുക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയും വ്യക്തമാക്കുന്നത്. News desk Karma News.